അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, നിറമേകും ഒരു വേദിയിൽ കുളിരേകും ശുഭവേളയിൽ പ്രിയതേ, മമ മോഹം നീയറിഞ്ഞു, മമ മോഹം നീയറിഞ്ഞു. അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
നമസ്കാരം. മനോഹരമായ ഒരു ഗാനമാണ് നാം കേട്ടത്. ഇത് നമുക്കായി ഇപ്പോൾ പാടിത്തന്നത് ഒരു പ്രശസ്ത ഗായകനൊന്നുമല്ല. എന്തായാലും നമുക്ക് കുറേ കാലങ്ങളായിട്ട് ഗാനമേളാ വേദികളിലൂടെ വ്യത്യസ്തമായ ഗാനങ്ങൾ പാടുന്ന നമ്മുടെ പ്രിയങ്കരനായ സുകു നന്ദനെയാണ് ഇന്ന് അതിഥിയായി നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം Suku.
Thank you.
അപ്പോൾ എന്താണ് പുതിയ വിശേഷങ്ങൾ, പാട്ടു വിശേഷങ്ങൾ?
പാട്ട് വിശേഷങ്ങൾ നല്ല രീതിയിൽ പോണു, കുഴപ്പമില്ല. സുഖമായിട്ട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ.
പോന്നു. ഈ പാട്ട് മാത്രമാണോ ഉപജീവനം ശരിക്കും?
അല്ല, സൈഡിൽ വർക്കുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ല,
ഞാനൊരു ബാങ്കിൽ കളക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും അങ്ങനെ തന്നെയാണോ തുടക്കം മുതൽ പാട്ടിൻ്റെ ലോകത്ത് തന്നെയാണോ ജീവിച്ചിരുന്നത്?
അതെ അതെ അതെ.
അതെ. അതെന്താണ്, ഇപ്പം പാട്ട് പഠിച്ചിട്ടാണോ അതോ അങ്ങനെ പാരമ്പര്യമായിട്ട് പാട്ട്
പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മയൊക്കെ പാടുമായിരുന്നു.
പാടുമായിരുന്നു? അപ്പോൾ എത്ര വയസ്സ് തൊട്ട് പാട്ടുകൾ പാടും എന്ന് സ്വയം തോന്നി തുടങ്ങിയിട്ടുണ്ട്?
അത് ഇപ്പം പറഞ്ഞു കേട്ടിട്ടുള്ള ചെറുപ്പത്തിലെ തന്നെ വീട്ടിലൊക്കെ ഇങ്ങനെ അച്ഛനൊക്കെ അത്യാവശ്യം പാടും, അമ്മയും പാടും.
ആ ആ പാട്ട് കേട്ട് പാടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അപ്പം അവരുടെ കൂടെ തന്നെ പാടി. അതെ അതെ.
ഉറക്കപ്പാട്ടിലൂടെ കടന്നു വന്ന ഒരു കുട്ടിയായിട്ട് ശരിക്കില്ലേ?
അതെ അതെ
അങ്ങനെ ഈ വീട്ടിലിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഒക്കെ പാട്ടുകളൊക്കെ ഉണ്ടാവും അങ്ങനെ?
അതെ അതെ. വീട്ടുകാരൊക്കെ ആയിട്ട് കൂടുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഇരുന്ന് പാട്ടൊക്കെ പാടാറുണ്ട്.
അതെ അതെ. ബന്ധുക്കളൊക്കെ നല്ല കലാകാരന്മാർ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഗാനമേള വേദിയിലേക്ക് കടന്നു വരുന്നത് എപ്പോഴാണ്?
എനിക്ക് തോന്നുന്നു ഒരു +2 കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഗാനമേളയ്ക്ക് വന്ന് തുടങ്ങിയത്.
ആ അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്, സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അതിന് സ്കൂളിൽ പഠിക്കുമ്പോൾ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുത്തായിരുന്നു. ആ ഉവ്വ് ഉവ്വ്.
സമ്മാനങ്ങളില്ലെങ്കിൽ തന്നെയും ഇഷ്ടമാണ് അല്ലേ പാട്ട്?
അതെ അതെ.
ഈ പാട്ടിനോട് ഏതുതരം പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം?
എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്.
ആ,
കൂടുതലും മെലഡികളാണ്. മെലഡി.
മെലഡിയോടാണ് താല്പര്യം.
അതെ അതെ.
അപ്പോൾ നമുക്കൊരു മെലഡി ഗാനം ഇപ്പോൾ പാടാൻ പെട്ടെന്ന് പറഞ്ഞാൽ സുഗു ഏത് പാട്ടായിരിക്കും നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി പാടുക?
ഇപ്പോൾ ഒരു മെലഡി പാട്ട്.
ഒരു കാലഘട്ടത്തിൽ നേരത്തെ പാടിയ പാട്ട് ജോൺസൺ മാസ്റ്റർ പാട്ടുകളാണ്.
അതെ അതെ അതെ.
ഒരു ജോൺസൺ മാസ്റ്റർ, രവീന്ദ്രൻ മാസ്റ്റർ പാട്ടുകളാണല്ലോ കൂടുതലും പാടുക.
അല്ല, എല്ലാവരുടെ പാട്ട് കേൾക്കും.
ആ ഒരു പഴയ, ഏറ്റവും പഴയ കാലത്ത് വയലാർ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വയലാറിൻ്റെ ദേവരാജ മാസ്റ്ററൊക്കെ പാട്ടുകൾ, ബാബുരാജിക്കടയൊക്കെ പാട്ടുകളൊക്കെ പാട്ട് കേട്ട് പാടാറുണ്ടോ അങ്ങനത്തെ പാട്ടുകളൊക്കെ?
പക്ഷേ ജോൺസൺ മാഷിൻ്റെ പാടാന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പാട്ട് കേൾക്കും.
ആ,
പാട്ടുകൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കാറുണ്ട് അങ്ങനത്തെ പാട്ടുകളൊക്കെ.
പാടുന്ന പാട്ടുകൾ ഏതാണ് കൂടുതലും?
അതിന് പ്രോഗ്രാമിൽ കൂടുതലും അടിപൊളി സോങ്ങുകളാണ് പാടാറ്.
അടിപൊളി സോങ്ങുകളാണ്.
ഹിന്ദി, തമിഴ്. അതെ അതെ.
പക്ഷേ പാടാനിഷ്ടം മെലഡിയാണ്.
പാടാനിഷ്ടം മെലഡിയാണ്.
മെലഡിയാണ്. ഇപ്പോൾ ഒരു മെലഡി പാട്ട് പാടാൻ പറഞ്ഞ ഏതായിരിക്കും നമുക്ക് പാടാൻ പറ്റുക?
ജോൺസൺ മാഷിൻ്റെ തന്നെ ഒരു പാട്ട് പാടാം.
ആയിക്കോട്ടെ.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി.
ഇത് നമ്മൾ ഏത് തൃശ്ശൂർ തന്നെയാണോ ഈ പാട്ടുകളൊക്കെ കൂടുതൽ പാടാനായിട്ട് പറ്റുന്നത്?
തൃശ്ശൂർ പാടാറുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നാൾ കൊല്ലം ആ ഭാഗത്തൊക്കെ, വടക്കോട്ടുള്ള ഭാഗത്തൊക്കെ.
ആ, അപ്പോൾ കേരളത്തിൽ മൊത്തം പാട്ടുകൾ പാടി നടന്നിട്ടുണ്ട് അല്ലേ?
ഒരുവിധം.
ഏത് സംഘത്തിലൊക്കെയാണ് തുടക്കത്തിൽ പാടിയിരുന്നത്?
ഞാൻ ആദ്യം ഒരു തുടക്കത്തിൽ പറഞ്ഞ തൃശ്ശൂർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞൊരു ടീമിലാണ്. സജീവേട്ടൻ സൗണ്ടൊക്കെ ചെയ്യണ ആളുടെ ടീമിൽ പാടിയായിരുന്നു.
ഓ ഓ ഓ
പിന്നെ തൃശ്ശൂർ റോക്ക് ബീറ്റ്സ്, പിന്നെ കൊല്ലം ഫാഷൻ, ആലപ്പുഴ JMJ, അങ്ങനെയൊക്കെ പാടിയായിരുന്നു.
ആ ആ അപ്പോൾ കറങ്ങിയിട്ടുണ്ട് മൊത്തം.
അതെ
അപ്പോൾ നമ്മൾ ഈ പാട്ടുകൾ ഇപ്പോൾ തൃശ്ശൂരത്തെ ഒരു രീതിയല്ല ശരിക്കും പറയുകയാണെങ്കിൽ കൊല്ലത്ത് പോകുമ്പോൾ അല്ലേ?
അതെ അതെ അതെ.
പാട്ടുകളുടെ പാറ്റേണിലൊക്കെ വ്യത്യാസമാണ് ഇല്ലേ?
പാറ്റേണൊക്കെ വ്യത്യാസമുണ്ട്.
ഇപ്പം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സാംസ്കാരിക നഗരത്തിനുള്ളിലാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു മലയാളം, ഒരു ഹിന്ദി, ഒരു തമിഴ് അങ്ങനെ പാടിപ്പോകുന്നൊരു ശീലമാണ്.
അതെ അതെ അതെ
എന്നാൽ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തമിഴ് പാട്ടിൽ തന്നെ ആയിരിക്കും തുടങ്ങുക അല്ലേ? ചിലപ്പോൾ ഒരു ഭക്തിഗാനം ചിലപ്പോൾ അമ്പലപ്പറമ്പൊക്കെ ആണെങ്കിൽ ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ.
അതിനുശേഷം മൊത്തം നമ്മൾ ഈ ഇത്തരത്തിലുള്ള പാട്ടുകളായിരിക്കും അല്ലേ?
അതെ അതെ. ഉം.
ഈ ഇളയരാജ കാലഘട്ടത്തിലത്തെ തമിഴ് പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ഓ, ഉണ്ട്.
അപ്പോൾ ഇളയരാജയുടെ ഒരു ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതാണ് നിങ്ങൾക്ക് പാടാൻ പറഞ്ഞാൽ?
இளைய நிலா பொழிகிறதே இதயம் வரை நனகிறதே, உலா போகும் மேகம் கணக்காணுமே விழக்காணுமே வானமே, இளைய நிலா பொழிகிறதே இதயம் வரை நனகிறதே, உலா போகும் மேகம் கணக்காணுமே விழக்காணுமே வானமே, இளைய நிலா பொழிகிறதே.
സുഖുവിനെപ്പോഴും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ SPB ശബ്ദവുമായിട്ട് സാമ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല.
പക്ഷേ താങ്കളിപ്പോൾ ജോൺസൺ മാസ്റ്റർ പാട്ട് പാടുമ്പോഴും ഇളയരാജ പാട്ട് പാടുമ്പോഴൊക്കെ SPB പാടിയ പോലെയാണ് നമുക്ക് തോന്നുന്നത് അല്ലേ? SPB മലയാളത്തിൽ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ SPB ഒരു നമ്മളെ ഒരു SPBയുടെ ട്രിബ്യൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തുകയാണെങ്കിൽ അത് SPBയുടെ ഒരു മലയാളം പാട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും പാടാൻ പറ്റുക?
നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം, താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യും നിതാ.
ഈ നമ്മളിപ്പോൾ ഗാനമേളയ്ക്ക് പോകുമ്പോൾ ഇന്ന ആളുടെ പാട്ടുകൾ പാടുന്ന ഒരാളായിട്ട് മുദ്ര കുത്താറുണ്ട് അങ്ങനെ. ഇപ്പോൾ നമ്മൾ ഒരു തമിഴ് പാട്ട് പാടി ശീലിച്ച ഒരാളാണ് താങ്കളിപ്പോൾ മിക്കവാറും അത്തരം പാട്ടുകളല്ലേ പാടാറ് കൂടുതലും.
ആ, അതെ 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 അതെ.
അപ്പോൾ താങ്കൾ സുഖീനെ വിളിക്കുകയാണെങ്കിൽ ഈ പാട്ട് പാടിയാൽ മതി. പക്ഷെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവാറില്ലേ പലപ്പോഴും, എനിക്കൊരു മെലഡി പാട്ട് ഇപ്പം ഇത്തരം ഞാൻ ഗന്ധർവനിലത്തെ പാട്ട് പാടിയിട്ടുണ്ട് താങ്കളിപ്പോൾ, ദേവാങ്കണങ്ങൾ എന്ന് പറഞ്ഞ പാട്ട്, ആ പാട്ട് പാടണമെന്ന് തോന്നിയിട്ടില്ലേ പലപ്പോഴും?
ഓ, ഇഷ്ടംപോലെ.
തോന്നി, പക്ഷേ പറയാൻ പറ്റില്ലല്ലേ?
അല്ല, പാടാറുണ്ട് നമ്മൾ.
പാടാറുണ്ട്. ആ,
അത്യാവശ്യം നമുക്ക് ഈ മെലഡി സെക്ഷൻ പാട്ടുകളൊക്കെ ആയിട്ട് പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ പാട്ടുകൾ പാടാറുണ്ട്.
പാടാറുണ്ട്. എങ്കിലും ഒരു വലിയ ഗാനമേളയാണെങ്കിൽ ആ സുഗു തമിഴ് പാട്ട് അടിപൊളി പാട്ടുകൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു ചിന്തയുണ്ട്.
അതെ അതെ അതെ.
മിക്കവാറും കുറേ ഗായകർ അങ്ങനെ ഉണ്ടല്ലേ?
ആ, അതെ അതെ.
ഇവിടെ വരുന്നവർ തന്നെ പറയാറുണ്ട് എനിക്കിഷ്ടം സത്യം മനോജ് റാമിനെ അറിയാലോ.
ഉവ്വ് ഉവ്വ്, അറിയാം.
ആ മനോജ് ഇവിടെ വന്ന് പാടിയ പാട്ടുകൾ മുഴുവൻ മെലഡി സോങ്ങുകളായിരുന്നു.
ആ,
അപ്പോൾ ഞാൻ ചോദിച്ചു മെലഡി എന്താണ് ഇത് ഗാനമേളയ്ക്ക്? പക്ഷേ അത് പറ്റില്ല ചേട്ടാ, നമുക്ക് ഈ ഒരു നമ്മളെ ഒരു പാറ്റേൺ തിരിച്ചിരിക്കുകയാണ് അല്ലേ ഗാനമേളകൾ.
അതെ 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 അതെ.
അപ്പോൾ ഈ അങ്ങനെ നമ്മൾ ഗാനമേളകളൊക്കെ പാടുമ്പോൾ തന്നെ റെക്കോർഡിങ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പാടാൻ അവസരം ഉണ്ടായിരുന്നോ കാസറ്റുകളിലോ അല്ലെങ്കിൽ CD-ക്കൊക്കെ വേണ്ടിയിട്ട് പാടി?
ആ, ആൽബങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്. കോറസ് പാടിയിട്ടുണ്ട്, ലീഡല്ല, കോറസൊക്കെ പാടിയിട്ടുണ്ട്.
ആ, അല്ല, ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു സംഭവമാണ് കോറസ് എന്ന് പറഞ്ഞാൽ. കറക്റ്റ് പിച്ചിൽ പാടി പോകേണ്ട ഒരു സംഭവമല്ലേ, അറിയാം.
ഉം, അതെ അതെ.
അപ്പോൾ നമ്മളിങ്ങനെ പാടിപ്പോകുന്നതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നമ്മളോട് വന്നിട്ട് ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു നാടകത്തിന് വേണ്ടിയിട്ടൊക്കെ പാടാൻ പറഞ്ഞിട്ടുണ്ടോ പലപ്പോഴും?
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല.
ആ, അവസരങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത്തരം പാട്ടുകൾ പാടിപ്പോകുന്ന അവസരത്തിൽ പാട്ട് പഠിക്കാനൊക്കെ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഓ, പാട്ട് പഠിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ, പൂർണ്ണമായിട്ട് പഠിക്കാൻ പറ്റിയില്ല, പൂർണ്ണമായിട്ട് പഠിക്കാൻ പറ്റില്ല, എന്നാലും കുറച്ചൊക്കെ പഠിച്ചു, ബേസിക്കൊക്കെ പഠിച്ചു വെച്ചു.
സമയം കുറച്ചൊക്കെ പാട്ട് പഠിച്ചിട്ട്. ഒരു പാട്ടുകാരനാവണമെങ്കിൽ ഒരു ക്ലാസിക്കൽ സംഗീതം പഠിക്കണം നിർബന്ധമുണ്ടോ?
നിർബന്ധമില്ല.
നിർബന്ധമില്ല. ഒരു ഗാനമേളയ്ക്ക് അത് മതി അല്ലേ?
അതെ,
പക്ഷേ ചില സമയങ്ങളിൽ നമുക്കത് അത്യന്താപേക്ഷിതമായിട്ട് വരും എന്നൊക്കെ വല്ലപ്പോഴും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ടല്ലേ? ആ,
എന്തെങ്കിലും അത് പഠിച്ചിരിക്കണത് വളരെ നല്ലതാണ്.
നല്ലതാണ്. സംഗീതം എപ്പോഴും കൂടെ ഉണ്ടാവുന്ന നല്ലതാണ്. കാരണം കർണാട്ടിക് സംഗീതമാണോ അതോ ഹിന്ദുസ്ഥാനിയാണോ പഠിക്കാനായിട്ട് ഇഷ്ടം?
അതെ അതെ. പഠിക്കാൻ രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടമാണ്. സമയവും സന്ദർഭവും നമ്മുടെ അവസരങ്ങളും ഒത്തുവരാത്തതാണ്.
അതെ അതെ അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ചേട്ടൻ, അമ്മ, ചേട്ടൻ്റെ വൈഫ്, മകള്, പിന്നെ എൻ്റെ വൈഫ്.
ആ, ഓക്കെ. അപ്പോൾ സന്തുഷ്ടമായിട്ടുള്ളൊരു ചെറിയ കുടുംബത്തിൽ കൂടെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
വലിയ ചെറിയ കുടുംബം അല്ലേ? എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
പാട്ട് പാടുന്നതിനേക്കാളും കൂടുതൽ കേൾക്കാണ് ചെയ്യുക. അതെ അതെ.
കേൾക്കാണ് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കൊരു സന്തോഷം ഉള്ള സമയം, ഭയങ്കര സന്തോഷം വരുന്ന സമയത്ത് കേൾക്കാൻ ഏത് പാട്ടാണ് താങ്കൾ ചൂസ് ചെയ്യുക ശരിക്കും?
എല്ലാ പാട്ടുകളും ചൂസ് ചെയ്യും.
എന്നാലും പെട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു പാട്ട്, ഈ പാട്ടാണ് ഞാൻ ചൂസ് ചെയ്ത് പാടുക എന്ന് പറയുന്നാൽ
ഞാൻ കൂടുതലും SPB സാറിൻ്റെ പാട്ടുകളാണ് കൂടുതലും കേൾക്കുക.
പാട്ടുകളാണ്. ആ SPBയുടെ ഒരു നമുക്ക് പറഞ്ഞാൽ ഒരു ഇളയരാജ കാലഘട്ടത്തിൽ തന്നെ ഇത്തരം അടിപൊളി പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ, ഒരു പഞ്ചുള്ളൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ എങ്ങനെ ഏതായിരിക്കും പാടുക? മെലഡി അടങ്ങുന്ന ഒരു പഞ്ചുള്ള പാട്ട് പാടാൻ പറഞ്ഞാൽ ഒരുപാട് പാട്ടുകളുണ്ട് ശരിക്കും പറയണമെങ്കിൽ.
ഉം, ഉം.
നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കടന്നു പോയിരിക്കുന്ന അല്ലേ, സകലകലാവല്ലഭൻ തുടങ്ങിയ ഇപ്പോഴും നമ്മൾ ന്യൂ ഇയർ പ്രോഗ്രാം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും അല്ലേ അങ്ങനത്തെ ഒരു പാട്ടുണ്ടായിട്ടുണ്ടോ സംശയമുണ്ടല്ലേ വേറെ ശരിക്കും ഇളമൈ എന്ന് പറഞ്ഞ പാട്ട്, അത്തരത്തിലുള്ളൊരു പാട്ട് നമുക്ക് പാടിയാലോ?
അതെ അതെ. ആ. അതെ അതെ അതെ. അതെ അതെ. ഇളമൈ. അതെ അതെ. അങ്ങനെ SPB സാറിൻ്റെ ഒരു പാട്ട്. எங்கேயும் எப்போதும் சங்கீதம் சந்தோஷம், ராத்திரிகள் வந்துவிட்டால் சாத்திரங்கள் ஓடிவிடும். எங்கேயும் எப்போதும் சங்கீதம் சந்தோஷம், ராத்திரிகள் வந்துவிட்டால் சாத்திரங்கள் ஓடிவிடும். கட்டழகு பொன்னிருக்கு வட்டமிடும் பாத்திருக்கு தொட்ட இடம் அத்தனையும் இன்பமின்று துன்பமில்லை தாராரி.
അടിപൊളി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മെലഡി വിത്താണ് അല്ലേ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
ഈ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ ഗാനമേളയ്ക്ക് പോകുമ്പോൾ സ്ഥിരം ആവശ്യപ്പെടുന്ന പാട്ടുകൾ ഏതൊക്കെയാണ് ഇപ്പോൾ?
പുതിയ കാലഘട്ടങ്ങളിൽ എന്ന് പറയുമ്പോൾ കുറേ റാപ്പ് സോങ്ങുകളൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. റാപ്പ് സോങ്, പിന്നെ പുതിയ തമിഴ്, ഇപ്പോൾ വിജയുടെ പാട്ടുകളൊക്കെ ചോദിക്കും.
റാപ്പ് സോങ്ങുകൾ, ആ
ആ, അതെ അതെ.
പാട്ടുകൾ, വിജയ് പാട്ടുകളൊക്കെ, വിദ്യാസാഗറിൻ്റെ ഒക്കെ പാട്ടുകളും ഒക്കെ വരാം അതിലല്ലേ?
അതെ അതെ.
എങ്കിലും ഇപ്പോൾ പുതിയ ഒരു മ്യൂസിക് ഡയറക്ടർ എന്ന് പറയുമ്പോൾ ഇഷ്ടമുള്ളൊരു മ്യൂസിക് ഡയറക്ടർ ഏതായിരിക്കും?
പുതിയ മ്യൂസിക് ഡയറക്ടറിൽ എനിക്ക് ഗോപി സുന്ദർ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഗോപിസുന്ദരൻ.
ആ,
ഗോപിസുന്ദർ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും പാടുക?
ഗോപി സുന്ദറിൻ്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ കുറേ പാട്ടുകളുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഓർമ്മ വരുന്നില്ല.
പെട്ടെന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നില്ല. പുതിയ വെളിച്ചത്തിലൊക്കെ ഗോപിസുന്ദറിൻ്റെ പാട്ടുകളാണ് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് പാട്ട്, ഇപ്പോൾ ചാർലിയിലെ പാട്ടുകളൊക്കെ ഒരുപാട് നല്ല പാട്ടുകൾ.
ചാർലിയിലെ പാട്ടുകൾ, ആളുടെ പാട്ടുകളേക്കാളും കൂടുതൽ ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ അടിപൊളിയാണ്.
ആഹാ, ആളൊരു റിതം കമ്പോസർ, റിതം ആർട്ടിസ്റ്റാണല്ലോ ശരിക്കും.
അതെ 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 അതെ. ആ അതെ അതെ.
അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത അതിൽ കാണാം, ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൊക്കെ അത് പ്രതീക്ഷിക്കാം.
ഉം. ഉം, ഉം.
അപ്പോൾ ഗോപിസുന്ദറിൻ്റെ ഒരുപാട് പാട്ടുകൾ ഇപ്പോൾ ഔസേപ്പച്ചന് വേണ്ടി ചേരുന്നതാണ് ഗോപിസുന്ദറിന്റെ ഒരുപാട് പാട്ടുകൾ.
അതെ അതെ. ഉം.
അപ്പോൾ നമുക്ക് കൂടുതലും നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അടിപൊളി പാട്ടുകളാണ്.
അതെ അതെ.
ഇപ്പോൾ പുതിയ കാലഘട്ടത്തിലത്തെ അടിപൊളി പാട്ട്, ഇപ്പോൾ ഒരു ഗാനമേളയ്ക്ക് ചെന്നാൽ പെട്ടെന്ന് പാടണമെന്ന് പറയുന്ന പാട്ട് ഏതാണ് ഇപ്പോൾ ഈ അടുത്ത് ജസ്റ്റ്
ഉം. ഇപ്പോൾ പുതിയത് പാട്ടുകൾ ഇറങ്ങണമെങ്കിൽ തന്നെ നമ്മളവിടെ പ്രോഗ്രാമിന് പോകുമ്പോൾ എപ്പോഴും സ്റ്റാർട്ടിങ് നമ്മൾ പഴയ പാട്ടുകൾ തന്നെയാണ്, പഴയ അടിച്ചുപൊളി പാട്ടുകളാണ് പാടാറ്.
പാടിയിട്ടാണ്?
ഇപ്പോൾ ഫെയർ ആൻഡ് ലവ്ലി, അഴകിയ ലൈല, അങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് കൂടുതലും.
ആ ആ ആ. എങ്കിലും പുതിയ കാലഘട്ടത്തിൻ്റെ പാട്ടുകളിൽ കുറേ പാട്ടുകളുണ്ടല്ലോ അല്ലേ?
അതെ അതെ. പുതിയ കാലഘട്ടത്തിലൊക്കെ ഡ്യുവറ്റ് സോങ്ങുകളാണ് കൂടുതലും വരുന്നത്. ആ അതെ അതെ.
ഡുവേറ്റാണ് വരുന്നത് അല്ലേ?
സോളോ കുറവ്.
ഡുവേറ്റ് മാത്രമല്ല, കോറസൊക്കെ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ്.
അതെ അതെ അതെ
ശരിക്കും ഇപ്പോഴത്തെ ടെക്നോളജി ഉപയോഗിക്കുകയാണല്ലേ സംഗീതത്തിൽ.
അതെ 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 അതെ
പണ്ട് ഗായകൻ്റെ ഇപ്പോൾ SPB ആണെങ്കിൽ SPB, ദാസേട്ടനാണെങ്കിൽ ദാസേട്ടൻ, അവരുടെ ശബ്ദത്തിനെ നമ്മൾ ചൂസ് ചെയ്യാണ്.
അതെ. ഉം. അതെ അതെ
ഇന്ന് ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡബ്സി തുടങ്ങിയിട്ടുള്ള അങ്ങനെ ഉള്ള ആളുകളുടെ പാട്ടുകളാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ.
റാപ്പ് സോങ്സ് ഒക്കെ പാടാറുണ്ടോ?
ഉം. ആ, അതെ. റാപ്പ് സോങ്സ് ഞാൻ പാടിയിട്ടില്ല ഇതുവരെ.
പാടിയിട്ടില്ല.
ഉം.
മെലഡി വിത്താണ് പാട്ടുകൾ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി പാടണമെങ്കിൽ ഒരു പാട്ട് ഏതായിരിക്കും ചൂസ് ചെയ്യാം?
ഉം. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? என்னும் கன்னி பாவையின்றி ஏழு சொரந்தான் பாடுமோ? பெண்மை இன்றி மண்ணில் இன்பம் ஏதடா? கண்ணை மூடி கனவில் வாழும் மானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? என்னும் கன்னி பாவையின்றி ஏழு சொரந்தான் பாடுமோ? பெண்மையின்றி மண்ணில் இன்பம் ஏதடா? கண்ணை மூடி கனவில் வாழும் மானிடா.
ഇപ്പോൾ സുഗുവിനെ വിളിക്കുകയാണെങ്കിൽ ഫുൾ പാക്കേജാണ്, മലയാളം, തമിഴ്, ഹിന്ദി ഒക്കെ പാടും അല്ലേ? അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ എടുക്കാറുണ്ടോ ശരിക്കും?
ഉവ്വ് ഉണ്ട്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനായിട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്. ഇപ്പോൾ കല്യാണ വീട് പരിപാടികൾ, ഇപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഈ കരോക്കെ ഉപയോഗിച്ചുള്ള പാട്ടുകളിലേക്ക് പോകാറുണ്ടോ അതോ ഗാനമേളയ്ക്ക് പാടുന്നതാണോ ഇഷ്ടം?
ഉം. രണ്ടും പോവും.
ഏറ്റവും ഇഷ്ടം ഏതാണ് ശരിക്കും?
ഇഷ്ടം നമുക്ക് ഓർക്കസ്ട്രയിൽ പാടാനാണ്.
ഓർക്കസ്ട്ര തന്നെയാണല്ലേ?
അതെ അതെ.
പലരും പറയും കരോക്കെ വെച്ച് പാടുന്നതാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്നൊരു രീതിയുണ്ടല്ലോ. ശരിക്കും അതൊരു ബുദ്ധിമുട്ടാണല്ലോ ചില ഈ കരോക്കയിലൊക്കെ ഒരു നോട്ട് ഇറങ്ങി അല്ലെങ്കിൽ കയറി അങ്ങനെ നിൽക്കുന്ന രീതിയിലാണ്.
ആ പല തരത്തിലായിരിക്കും.
ഓർക്കസ്ട്ര ആകുമ്പോൾ നമുക്ക് പിന്നണി കൂടി പാടാം അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഗാനമേളയാകുമ്പോൾ അതൊരു സന്തോഷം.
അതെ.
പണ്ട് കാലത്ത് ഗാനമേളകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പഴയ ഒരു 90കളിൽ 95 2000.
ഇല്ല, അപ്പൊ ഗാനമേള കണ്ടിട്ടുണ്ട്.
അപ്പം
90കളിലില്ല, 95-നൊക്കെ ശേഷം, 98-നൊക്കെ ശേഷമൊക്കെ.
95 2000.
ആ അങ്ങനൊക്കെ.
എങ്കിലും ആ ഒരു സമയത്ത് ഒരു വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് തിരിച്ച് ആ വണ്ടിയിൽ വരിക, അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു.
അതെ അതെ
ഇന്നിപ്പോൾ അതൊരു മാറ്റമുണ്ടല്ലോ ശരിക്കും. വണ്ടിയിൽ നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോയി പരിപാടി കഴിഞ്ഞ് തിരിച്ചൊറ്റയ്ക്ക് പോകുന്നു അല്ലേ?
അതെ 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 അതെ. അത് സ്ഥിരം സമിതിയിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ വണ്ടിയിൽ, അവരുടെ വണ്ടിയിൽ പോവുക.
അപ്പോൾ ഒരു അതെ അല്ലേ, അത്തരത്തിലുള്ള സമിതികളിലെ ഇതിലാണ് ഇപ്പോൾ ഈ ഫാഷൻ.
ആ ഞാൻ കൊല്ലം ഫാഷനിൽ, ആ കൊല്ലത്ത് ആ ഭാഗത്ത് നല്ല അനുഭവമാണ് അവിടെ.
അതെ അല്ലേ? അതിൻ്റെ അനുഭവങ്ങളൊന്ന് പറയാമോ കൊല്ലം ഫാഷൻ? ആ സ്ഥിരം ഒരു സീസൺ, നമുക്ക് ഒരു സീസണിൽ അഗ്രിമെൻ്റ് ഒക്കെ വെച്ചിട്ടാണ് പോകാറ്?
അത്യാവശ്യം നല്ല എഗ്രിമെൻ്റ് ഒന്നുമില്ല, സ്ഥിരം നിന്നായിരുന്നു.
ആ, സ്ഥിരം തരുന്നു. അപ്പോൾ യാത്രകളാണ് ശരിക്കല്ലേ ഈ സംഗീതം, ഗാനമേളകൾ എന്ന് പറഞ്ഞിട്ട് വലിയ യാത്രയാണല്ലേ ശരിക്കും.
യാത്രകളാണ്. അതെ അതെ അതെ
നമ്മൾ ഇവിടെ നിന്ന് അടുത്ത കാസർഗോഡ് പോയി, അവിടെ നിന്ന് പിന്നെ തിരുവനന്തപുരത്തേക്ക് വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
അതെ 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 അതെ.
ഒരു ഭയങ്കര യാത്രയാണല്ലേ? അപ്പോൾ അതൊരു ആ അനുഭവം എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? സുഖമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ചില സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് അതിനോടുള്ളൊരു ക്രേസും ഇഷ്ടം കൊണ്ടുള്ള.
അതെ അതെ. പിന്നീട് ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമായിട്ട് തോന്നാറുണ്ടല്ലേ ആ ഒരു യാത്ര, കുടുംബം പോലെയുള്ള ഒരു യാത്രകൾ.
അതെ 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 അതെ.
അപ്പോൾ പാട്ടുകളുടെ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ആഗ്രഹം ഇനി നെക്സ്റ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്?
ഫ്യൂച്ചർ എല്ലാ പാട്ടുകാരൻ പോലെ തന്നെ നമുക്കൊരു സിനിമയിലൊക്കെ ഒരു അവസരം കിട്ടുക, പാടണം, അതൊക്കെ തന്നെ.
പാടണം എന്നുള്ളതാണ്. അതൊക്കെ തന്നെയാണ്. ഏതെങ്കിലും പ്രത്യേകിച്ച് ഇന്ന ഒരു സംഗീത സംവിധായകൻ്റെ കീഴിൽ പാടണമെന്നൊക്കെ ഒരു മോഹമുണ്ടോ? കഴിഞ്ഞില്ലാലും കഴിഞ്ഞില്ലെങ്കിലും കഴിഞ്ഞാലും
ആ ഇളയരാജ സാറിൻ്റെ ഒരു സോങ് പാടണം എന്ന് ആഗ്രഹമുണ്ട്.
പാടണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
അതെ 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 അതെ.
ഒരു ലെജൻഡ് തന്നെയാണല്ലേ, ഇന്ത്യയിലത്തെ വലിയൊരു ലെജൻഡ് തന്നെയാണ്. റഹ്മാൻ്റെ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ഓ പാടാറുണ്ട്.
ഏതാണ് പാടുന്നൊരു പാട്ട്?
ഉയിരേ ഉയിരേ வந்து என்னோடு கலந்து விடு, உயிரே உயிரே வந்து என்னோடு கலந்து விடு, உறவே உறவே வந்து என்னோடு கலந்து விடு, காதல் இருந்தால் வந்து மண்ணோடு கலந்து விடு, காലം തടുത്താൽ என்னை மண்ணோடு கலந்து விடு ഉയിരേ.
അടിപൊളി.
വരികളൊക്കെ മറന്നു.
അല്ല, മനോഹരമായിട്ടുള്ള പാട്ടാണ്.
അതെ അതെ.
പെട്ടെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അത് വിട്ടുപോകും. എന്തായാലും ഒരു നമ്മൾ ഈ ഒരു യാത്രയിൽ ഇപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളിവിടെ ഇൻ്റർവ്യൂവിനെത്തിയപ്പോഴും എന്തായിരുന്നു മനസ്സിൽ നമുക്കിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ? പലപ്പോഴും റെക്കോർഡിങ്ങിനൊക്കെ പോകുമ്പോഴുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, മാനസികാവസ്ഥ എന്തായിരുന്നു താങ്കളുടെ?
ആ ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ഫ്രീ ആയിട്ട് വന്ന് പോവാന്നുള്ളൊരു സംഭവമായിരുന്നു.
ഒരു <laughs> വെരി ഗുഡ്, അതാണ് നമുക്ക് ആവശ്യം ഒരു പാട്ടുകാരൻ എന്നുള്ള. ഗാനമേളയ്ക്ക് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ നമുക്ക് എന്തെങ്കിലും തോന്നാറുണ്ടോ?
അതെ അതെ. അതിപ്പോൾ ടെൻഷൻ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ആ ഒരു രണ്ട് പാട്ടൊക്കെ പാടി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയി.
ഓക്കെ. ആ, അപ്പോൾ അതിങ്ങനെ ഇഴുകിച്ചേരുക അല്ലേ, സ്റ്റേജുമായി ഇഴുകിച്ചേരുക എന്നാണ് പറയുക അല്ലേ?
അതെ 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 അതെ. ആ
തിയേറ്റർ ഒരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും അല്ലേ? ഇത് ഒരു വലിയ എക്സ്പീരിയൻസ് ആണ് ശരിക്കും അത്.
അതെ അതെ അതെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു
അതെ അതെ അതെ. ആ ഒരു ഓർക്കസ്ട്രയും എല്ലാം ചേർന്ന്.
അതെ അതെ.
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. ഇപ്പോൾ കരോക്കെ ആകുമ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടിങ് ഇല്ലല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് വേദിയിൽ ഒറ്റയ്ക്കായി പോയി എന്ന് തോന്നും അല്ലേ ശരിക്കും?
അതെ അതെ.
ആ ഒരു കരോക്കെ ആകുമ്പോൾ ശരിക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും ചിലപ്പോൾ അല്ലേ? ഒരു കരോക്കെ അല്ലാതെ ഓർക്കസ്ട്രയ്ക്ക് ആകുമ്പോൾ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അല്ലേ, എല്ലാവരും ഭയങ്കര എനർജി ആയിരിക്കും ശരിക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ആ ഗാനമേളകൾ തന്നെയാണോ ഇനി തുടർന്നും മനസ്സിൽ?
ആ അതെ അതെ. ഗാനമേളകൾ എന്തായാലും ഉണ്ടാവും.
ഈ സീസണിൽ എവിടെയാണ് കളിക്കുന്നത്? അങ്ങനെ ഫ്രീലാൻസാണ്.
ഈ സീസണിൽ എവിടെയില്ല, ഞാൻ ഫ്രീലാൻസ് ആയിട്ട് നിൽക്കണം. അതെ അതെ.
ഇപ്പം മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ, വിളിച്ചിടത്തേക്ക് പോവുക, ആദ്യം വിളിക്കുന്ന ആളുടെ അടുത്തേക്ക് അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ പ്രത്യേകിച്ചൊരു കൂട്ടുകെട്ട് ഇങ്ങനെ ഇന്നൊരാൾ കൂടെ വേണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ പാടുമ്പോൾ?
ഒരുപാട് പേരുണ്ട് അങ്ങനെ, ഒരാൾ മാത്രമല്ല, കുറേ പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നിന്നിട്ടുണ്ട്.
ആ ആ ആരെങ്കിലും ഒന്നും പേരുകൾ എടുത്ത് പറയാവുന്ന ആരെങ്കിലും?
പേരുകൾ ഇഷ്ടം പോലെ പറയാനുണ്ട്. ഇപ്പോൾ മനോജേട്ടൻ, നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ മനോജേട്ടൻ, വിബി കാക്കശ്ശേരി, വിഷ്ണു അവണൂര്, വിനിച്ചേട്ടൻ, പിന്നെ യദുച്ചേട്ടൻ, നിത്യേച്ചി, അവരൊക്കെ കൂടെ ഇനി അടിപൊളിയാണ്.
ആ ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഒക്കെ നമുക്കൊരു ആ ആ ആ ആ ആ ഒക്കെ നമ്മുടെ സപ്പോർട്ടിങ് ആണല്ലേ.
സ്മിജിത്തേട്ടൻ, സന്ദീപേട്ടൻ. അതെ അതെ അതെ.
എന്തായാലും സുഖുവിൻ്റെ യാത്രകൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ നമ്മളൊരു ഗാനമേള അവസാനിക്കുമ്പോൾ പെട്ടെന്ന് കൂടിച്ചേർന്ന് ഇപ്പോൾ ഒക്കെ എന്താ പറയുക, ചെയിൻ സോങ് പോലെയാണ്.
Thank you. അതെ അതെ.
പണ്ടങ്ങനെയല്ലോ, ഒരു പാട്ടിൽ അവസാനിക്കും അല്ലേ? ഒരു ഒരു അടിപൊളി ഗായകൻ തന്നെയായിരിക്കും അത് അവസാനിപ്പിക്കാൻ മിക്കവാറും.
അതെ അതെ.
അത്തരത്തിലുള്ള ഒരു ഗാനമേള അവസാനിക്കുകയാണ് തോന്നിയിട്ട് നമുക്ക് ഇന്ന് ഇവിടെ ഈ അഭിമുഖം പൂർണ്ണമാക്കാം.
ഓ,
അങ്ങനത്തെ ഒരു പാട്ടോട് കൂടിയിട്ട് എന്തായാലും തിരക്കിനിടയിൽ എത്തിച്ചേർന്ന സുഖുവിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ് hello റേഡിയോൻ്റെ പേരിലും എൻ്റെ പേരിലും.
thank you,
Thank you. ആ ഒരു പാട്ട്.
thank you. തൊട്ട് തൊട്ട് വിളക്കി വച്ച വെങ്കലത്തെ செம்பு, அத தொட்டெடுத்து தலையில் வச்ச உங்குதடி தெம்பு, பட்டெடுத்து உடுத்தி வந்த பாண்டியாறு தேரு இப்போ கிட்ட வந்து கிளறுதடி என்ன படு ஜோறு. கண்ணுக்கழகா பொண்ணு சிரிச்சா பொண்ணு மனச தொட்டு பறிச்சா, தன்னம் தனியா எண்ணி ரசிச்சா, கண்ணு வலதா விட்டு விரிச்சா, ஏறெடுத்து பார்த்து எம்மா நீரெடுத்து ஊத்து, சீரெடுத்து வார எம்மா சேர்த்து என்ன சேர்த்து, முத்தியன் படிக்கும் முத்திரை கவிக்கு நிச்சயம் பதில் சொல்லணும் மயில். மாங்குயில பூங்குயில சேதி ஒன்று கேளு, ஒன்ன மாலையிட தேடி வரும் நாளு எந்த நாளு. மாங்குயில பூங்குயில சேதி ஒன்று கேளு, ஒன்ன மாலையிட தேடி வரும் நாளு எந்த நாளு. முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால, மாங்குயில பூங்குயில சேதி ஒன்று கேளு, ஒன்ன மாலையிட தேடி வரும் நாளு எந்த நாளு.
Hello Radio 90.8.